തുലാം രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ തുലാം രാശിയുടെ ഒരു പൊതു സ്വഭാവം, അത് ആ രാശിക്ക് സ്വരൂപങ്ങൾ കൊടുത്തിട്ടില്ലേ, ആ സ്വരൂപങ്ങൾ അനുസരിച്ചാണ് ഈ രാശിയുടെ സ്വഭാവം നമ്മൾ പറയുക. പിന്നീടാണ് അതിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അനുസരിച്ച്, അതായത് നമ്മൾ ചന്ദ്രൻ നിൽക്കുന്നത് മാത്രമേ സാധാരണ മനസ്സിലാക്കാറുള്ളൂ. അങ്ങനെയല്ല, എല്ലാ ഗ്രഹങ്ങളും രാശികളിൽ നിൽക്കുമ്പോഴുള്ള സ്വഭാവ ഗുണങ്ങളുണ്ട്. ഞാൻ ചന്ദ്രരാശിയെക്കുറിച്ച് പറയാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജ്യോതിഷം ഈ ചന്ദ്രനിൽ മാത്രം ഒതുങ്ങിപ്പോയിരിക്കുന്നു. ഇപ്പോൾ വെസ്റ്റേൺ ജ്യോതിഷത്തിലായാലും വടക്കേന്ത്യൻ ജ്യോതിഷത്തിലായാലും ചന്ദ്ര നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം കുറച്ചാണ് അവർ കൊടുക്കാറ്. നമ്മൾ അതിന് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയും ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള വീഡിയോകൾ ഇടുന്നത്. നമുക്ക് ഇപ്പോൾ ഗ്രഹനില ഇല്ലെങ്കിൽ, മറ്റുള്ളവരുടെ ഗ്രഹനില കിട്ടാൻ പ്രയാസമാണെങ്കിൽ അവരുടെ ബർത്ത്ഡേ അനുസരിച്ച് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ആ ബർത്ത്ഡേ കിട്ടുകയാണെങ്കിൽ prokerala.com ഉണ്ട്, astrology/birth chart എന്ന് അടിച്ചാൽ മതി. അല്ലെങ്കിൽ അസ്ട്രോ സേജ് എന്ന് പറയുന്ന ആ സൈറ്റിൽ നമുക്ക് കുറേ പേരുടെ സെലിബ്രിറ്റീസ് ബർത്ത് ചാർട്ട് എന്ന് അടിച്ചാൽ അവിടെയും കിട്ടും. അതൊക്കെ വെച്ച് സെലിബ്രിറ്റീസിനെ വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിന്റെ കാരകത്വങ്ങളെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കിക്കോണേ. പിന്നെ കുജൻ ഏത് ഭാവത്തിന്റെ അധിപനാണ്, ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളിത് പറയാൻ. അപ്പോൾ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരികയാണെങ്കിൽ അത് ഈ പറഞ്ഞ എല്ലാം കൂടി ഒത്തുവരാത്തതുകൊണ്ടാണ്. ഏറ്റവും പ്രധാനം കുജൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. രണ്ട് ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് വേറൊരു ഗ്രഹത്തിന്റെ സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. അത് നമ്മൾ ഓർത്തിരിക്കണം. കുജൻ ഊർജത്തിന്റെ ഗ്രഹമാണ്, നമ്മുടെ വിൽ പവറിന്റെ ഗ്രഹമാണ്, നമ്മുടെ ധൈര്യം, അതുപോലെ നമുക്ക് ഏതെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ്, നമ്മുടെ ആ ദേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്ന ഒരു ഗ്രഹമാണ് കുജൻ. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് കായിക താരങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, കുജൻ വളരെ വളരെ സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ഈ പട്ടാളക്കാർക്ക്, അങ്ങനെ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക്, ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം പെട്ടെന്ന്. അതുപോലെ സഹോദരങ്ങളുടെ ഗ്രഹമാണ്. ഇങ്ങനെയാണ് പൊതുവായിട്ട് നമ്മൾ നോക്കേണ്ടത്. ആ കുജൻ തുലാം രാശിയിൽ, അതായത് ശുക്രന്റെ രാശിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ആഡംബരത്തിന്റെ, നമ്മൾ വിവാഹത്തിന്റെ, അങ്ങനെയൊക്കെയുള്ള അതിന്റെ ആ ശുക്രന്റെ കാരകത്വങ്ങൾ നോക്കി എല്ലാം കൂടെ പറഞ്ഞാൽ വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ടാണ് കുജനും ശുക്രനും കൂടി മിത്രങ്ങളുമല്ല ശത്രുക്കളുമല്ല, അങ്ങനെ ഉള്ള ഒരു ഇതാണ്. അതുപോലെ ഇവർക്ക് ഒരു ബാലൻസ് ചെയ്ത ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. ഒരു വളരെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുമ്പോൾ വലിയ ഒന്നും ദേഷ്യമൊന്നും കാണിക്കാറില്ല. നല്ല സൗന്ദര്യം കാണും, എല്ലാവരോടും നല്ലോണം പെരുമാറുന്നവരായിരിക്കും. പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു തേജസ് പോലെ തോന്നും. ആ ആൾക്കൂട്ടത്തിന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് വളരെ സെലിബ്രിറ്റീസിന്റെയൊക്കെ ജാതകത്തിൽ കാണുന്ന ഒരു പൊസിഷനാണിത്. പിന്നെ മറ്റുള്ളവരോട് വലിയ സ്നേഹമായിരിക്കും. അവരെ സഹായിക്കുന്നതിനുള്ളൊരു മെൻറ്റാലിറ്റി ഇവർക്ക് കാണും. കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഇവർക്ക് ഭയങ്കര അഗ്രഗണ്യമായിട്ടുള്ളൊരു സ്കിൽ കാണും. അതുപോലെ മറ്റുള്ളവരെ ഇവർ പറയുന്ന കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു കഴിവും ഇവർക്ക് കാണും. അതായത് ഇവർ പറയുന്നത് മറ്റുള്ളവരങ്ങ് അനുസരിച്ചു പോകും. അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു വലിയ കഴിവും ഇവർക്ക് കാണും. എല്ലാത്തിനും കോംപ്രമൈസ് ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും. അതായത് വലിയ കടുംപിടുത്തമൊന്നും കാണത്തില്ല. അതുപോലെ ദേഷ്യമായാലും അതുപോലെ. പക്ഷെ മറ്റു ഗ്രഹസ്ഥിതികളനുസരിച്ച് ദേഷ്യം വരാം. ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ദേഷ്യം അത്ര വലുതായിട്ട് കാണത്തില്ല. അതുപോലെ പക്ഷേ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമായിരിക്കും. ആൻഡ് അല്ലാത്തപ്പോൾ വളരെ ശാന്തരും വളരെ സമാധാനപ്രിയരും ആയിരിക്കും. ഞാനേ പണ്ട് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് അപ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രാവിലെ അവർ വന്ദേമാതരം ചൊല്ലും, വൈകിട്ട് സ്കൂളിൽ വിടുന്ന നേരത്ത് ജനഗണമനയും ചെയ്യും. എത്ര പേർക്ക് ഇത് കാണാതെ പറയാൻ പറ്റും? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പറയാൻ പറ്റുകയില്ല. കേട്ട് പോയത് കൊണ്ട് ഗുണമില്ല. നമ്മളിത് കമ്പയർ ചെയ്ത് അപ്പോഴേ നമ്മുടെ മനസ്സിൽ ഒരാളുടെയെങ്കിലും രൂപം, അറ്റ്ലീസ്റ്റ് ഒരാളുടെയെങ്കിലും രൂപം ഇങ്ങനെ തെളിയണം. ഇവർ ഇവരിങ്ങനെയാണല്ലോ നമ്മളോട് പെരുമാറുന്നത്, ഇവരുടെ കുജൻ തുലാം രാശിയിലാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഞാനിങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ആപ്റ്റാണ്. യഥാർത്ഥത്തിൽ ഈ ഗ്രഹങ്ങൾ ഈ രാശിയിൽ നിൽക്കുന്ന ഫലങ്ങളാണ് മറ്റുള്ള ഫലങ്ങളെക്കാളും എല്ലാം ആപ്റ്റായിട്ട് വളരെ യോജിച്ചു വരുന്നത്. ദൗർഭാഗ്യം അതാണ്. നമ്മുടെ 90% ജ്യോതിഷികളും കാര്യം ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെയാണ് ഓരോ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ. അവിടെ പഠനം വളരെ കുറവാണ്. നമ്മളങ്ങോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കണം. ഞാൻ അഥവാ നിർത്തിപ്പോയാലും നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഇവർക്ക് വളരെ പിന്നെ കലാപരമായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. സിനിമയൊക്കെ ഇങ്ങനെ കണ്ട് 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 അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. റിലീസ് ആകുമ്പോഴേ ചിലപ്പോൾ കാണാനുള്ള ഒരു ടെൻഡൻസി കാണും. അതുപോലെ തന്നെ സൗന്ദര്യ ആരാധകരായിരിക്കും. അതുപോലെ ഇവർ ഇപ്പോൾ വിവാഹ ജീവിതത്തെ ആയാലും ലവിലാക്കി ആയാലും ഇവർ മാനസികമായിട്ടുള്ള അടുപ്പത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറ്. മിക്കവരും ഭക്തിയുള്ളവരായിരിക്കും, ഗോഡ് ഫിയറിങ് ആയിരിക്കും. അതുപോലെ ഇവർക്ക് ബിസിനസ്സിലൊക്കെ നല്ലതുപോലെ തിളങ്ങാൻ കഴിയും. അവർക്ക് ഒരു വലിയ ഒരു ആഡംബരപരമായ ഒരു ജീവിതം നയിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുള്ളവരായിരിക്കും. അതായത് ആഡംബര വസ്തുക്കളോടൊരു ഭ്രമം കാണും ഇവർക്ക്. വലിയ വില കൂടിയ ഫോണ്, വലിയ വില കൂടിയ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും. ശത്രുക്കൾ വളരെയധികം കുറവായിരിക്കും. ഇവർക്ക് കൂട്ടുകാരെ ഉണ്ടാക്കാനാണ് താല്പര്യം, അല്ലാതെ ശത്രുക്കളെ ഉണ്ടാക്കാനല്ല. അതുപോലെ ഒരുപാട് ചെലവഴിക്കും, അത് അവരൊന്ന് കൺട്രോൾ ചെയ്യണം. മറ്റുള്ളവരോട് നല്ല സഹകരണ മനോഭാവത്തോടുകൂടി പോകുന്നവരായിരിക്കും കൂടുതൽ പേരും. ഈ രാശിയിൽ തന്നെ 3 നക്ഷത്രങ്ങളില്ലേ, ചിത്ര, ചോതി, വിശാഖം. അപ്പോൾ ഈ ഓരോ നക്ഷത്രത്തിലും കുജൻ നിൽക്കുമ്പോൾ വ്യത്യാസം വരും ഈ ഫലങ്ങളിൽ.
അപ്പോൾ നമ്മൾ അതും പഠിച്ചിരിക്കണം, ആ നക്ഷത്രങ്ങളിൽ ഗ്രഹം നിന്നാലുള്ള ഫലങ്ങൾ. ചില ഉദാഹരണങ്ങൾ ഇട്ടിട്ടുണ്ട് നേരത്തെ, അതൊന്ന് നോക്കിയോണേ. അതിനനുസരിച്ച് എവിടെയെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ചു കൊള്ളണം. അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ കുറവാണ്, കുറേയൊക്കെ നമ്മൾ എഴുതി വെച്ചത് നോക്കിയാണ് നമ്മൾ ഈ പറയാറ്. എവിടെയെങ്കിലും നല്ല നല്ല പുസ്തകങ്ങൾ കാണുകയാണെങ്കിൽ ആ പേരൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഉപകാരമായിരിക്കും. എല്ലാവരും പഠിക്കുക, ആരും ഇത് മൊത്തം പഠിച്ചവർ കാണത്തില്ല, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എത്രയോ വയസ്സായവർ പോലും, 90 വയസ്സായ ജ്യോതിഷികൾ പോലും പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റീസൊക്കെ കൂടുതൽ കാണും. അപ്പോൾ ഇവർക്കൊരു ഭരിക്കാനുള്ള ഒരു ടെൻഡൻസിയും ചിലപ്പോൾ കാണും. ഇവർ പറയുന്നത് മറ്റുള്ളവരെ അനുസരിച്ച് പോകുമെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഒരു കഴിവും ഇവർക്ക് ഉണ്ട്. ഇവർ ആ ബാലൻസ് ചെയ്ത് നിൽക്കാനൊന്ന് ശ്രമിക്കണം. അതായത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണം, അങ്ങനെയുള്ള ഒരാഗ്രഹം ഉള്ളവരായിരിക്കും. അവർക്കൊരു ക്ഷമയൊക്കെ കാണിക്കണം അതിന്. ഇവർ ഇവരുടേതായിട്ടുള്ള ആ രീതികളിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ട്ണറെ ആയിരിക്കും ഇവർ ഇഷ്ടപ്പെടുക. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചിലപ്പോൾ ഇവർ താമസം കാണിക്കുന്നവർ കാണും. കാരണം ഇവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ച് അതിൻ്റെ എന്തൊക്കെ വരും വരായികൾ ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യുന്നതിനൊരു അപാരമായിട്ടുള്ളൊരു കഴിവ് കാണും ഇവർക്ക്. മറ്റുള്ളവരൊക്കെ ഇവർക്കൊരു അഡിക്റ്റ് ആയതുപോലെ അത്രയ്ക്ക് അങ്ങ് സ്നേഹിച്ചു പോകും. വലിയ വലിയ അവർ ഒരു വലിയ കൂട്ടുകാരായിട്ട് അവർ കാണും. എന്തോ ഒരു കാന്തം പോലെ ഒരു പ്രത്യേക ആകർഷണീയത, അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കും. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലുമൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിരിക്കും, നല്ല കൂളായിരിക്കും ഇവർ. ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ളൊരു രൂപമായിരിക്കും. സൗന്ദര്യത്തിനേക്കാൾ ഉപരി ആ അട്രാക്ഷൻ അത് കൂടുതലായിരിക്കും. കൂടുതൽ പേര് സൗന്ദര്യമുള്ളവരും ആയിരിക്കുമേ. സൗന്ദര്യം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെങ്ങനെ നമ്മളെ കാണുന്നു എന്നതിനനുസരിച്ചല്ലേ ഇരിക്കാറ്. ചില ഒരാൾക്ക് തോന്നുന്ന സൗന്ദര്യം മറ്റൊരാൾക്ക് അങ്ങനെ ആയിരിക്കുകയില്ല. ഭയങ്കര ഇമാജിനേഷൻ പവർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു എഴുത്തുകാരനാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഇവരുടെ ഒരു ആയുധം എന്ന് പറയുന്നത് പേനയാണെന്ന് നമുക്ക് പറയാം. ഇതൊക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ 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 ജ്യോതിഷികളൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പഴയ പുസ്തകങ്ങളിലൊക്കെ ഉള്ളതുമായിട്ടൊന്നും ഒത്തു വരാത്തതുകൊണ്ടാണ് നമ്മൾ പഴയ പുസ്തകങ്ങൾ അത്ര ടച്ച് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അത് തന്നെയാണ് നമ്മുടെ ബേസിക്. അവർ പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളത് പഠിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് അവരെ ഒരിക്കലും തള്ളി പറയുകയല്ല, പക്ഷെ പുതിയതും കൂടി നമ്മൾ പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയത്. അതായത് ഇതിപ്പോൾ ശുക്രൻ്റെ രാശിയാണ്ട് ഇവർ പറയുന്നത്, പഴയവർ പറയുന്നത് സ്ത്രീകൾ മൂലം ചതിയൊക്കെ പറ്റാം, ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ പഠനം വഴി എങ്ങനെയായിരിക്കുമെന്ന് കണ്ടുപിടിച്ചിട്ട് അത് പിന്തുടരുകയാണ് വേണ്ടുന്നത്. പല പുസ്തകങ്ങളിൽ പല അഭിപ്രായങ്ങൾ കാണും. അപ്പം നമ്മുടെയും കൂടെ ഒരു റിസർച്ച് അതിനനുസരിച്ച് ഏതാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഏതാണ് കണക്റ്റഡ് ആയിട്ട് വരുന്നത് അത് നമ്മൾ സ്വീകരിക്കണം. ആ പുസ്തകം ചിലപ്പോൾ ഒരു ഗ്രഹത്തിനെക്കുറിച്ച് ഒരെണ്ണത്തിൽ പറഞ്ഞിരിക്കുന്നതായിരിക്കും ശരി, വേറൊരു ഗ്രഹത്തിനെ കുറിച്ച് വേറൊരെണ്ണത്തിൽ. അപ്പോൾ ഒരുപാട് നമ്മൾ വായിക്കണം. ഓം നമഃ ശിവായ.